ഹലോ, ഞാൻ എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ചിക്കൻ സെമി ഗ്രേവിയാണ്. അതിവിടെ പാചകം ചെയ്യുന്നത് എൻ്റെ മകളാണിന്ന്. നമുക്കതിലേക്ക് പോകാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായി തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്നു. ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നു. ചതച്ച ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി, സവാള സവാള ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഒരു ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഉള്ളി നല്ല ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമ്മൾ രണ്ട് തക്കാളിപ്പഴം ചേർത്ത് കൊടുത്ത് ഇളക്കണം.
തക്കാളിപ്പഴം മാത്രം ഇട്ടോളൂ.
ശേഷം മൂന്നര സ്പൂണ് മല്ലിപ്പൊടി,
ടീസ്പൂൺ മൂന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൊടി,
നാല് സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, ചേർത്ത് കൊടുക്കണം.
നാല് ടീസ്പൂൺ ഉലുവാപ്പൊടി,
അര സ്പൂണ് മഞ്ഞൾപ്പൊടി. പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ അരമണിക്കൂറിന് മുമ്പേ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് ഇളക്കി വെച്ചതാണ് ഇട്ട് കൊടുക്കുക.
എന്നെങ്കിലേ സമയം അറിയാൻ പറ്റും.
അതാ അതാ
നല്ലപോലെ
ഇച്ചിരി മസാല പേസ്റ്റാണ്. നല്ലതായിട്ട് ചെറിയ തീയിൽ അത് നിന്ന് വെന്ത് അതിൻ്റെ ആ ഗ്രേവിയെല്ലാം ചിക്കനിൽ പിടിച്ച് നന്നായിട്ട് വെന്ത് കിട്ടും. നല്ല ടേസ്റ്റും ആയിരിക്കും. ഒന്ന് ഇളക്കി കൊടുക്കണം. ആ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്. ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്. പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വീണ്ടും കുക്ക് ചെയ്യുക.
ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഉപ്പ് നോക്കി ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കുക.
തുറന്നു നോക്കാം.
എണ്ണയൊക്കെ തെളിഞ്ഞു.
എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ചിക്കന് എണ്ണ, ഉള്ളി വെളുത്തുള്ളി വെന്ത് നല്ല അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഈ നമ്മൾ ചേർത്ത സാധനങ്ങളെല്ലാം വെന്ത് ഇറങ്ങി പരുവായിട്ടുണ്ട്.
അത്രയും ഗ്രേവി നമുക്ക് വേണം, അധികം ഗ്രേവി വേണ്ട. ഈ സമയം നമുക്ക് ഇറക്കി വെച്ചിട്ട് കട താളിക്കാവുന്നതാണ്. നമുക്ക് ഗരം മസാല വീട്ടിലുണ്ടാക്കി പൊടിച്ചെടുത്ത ഗരം മസാല ചേർത്ത് കൊടുക്കുവാണ്.
കറിവേപ്പില,
കറിവേപ്പില, മല്ലിയില,
അടുത്തത് പച്ചമുളകിൻ്റെ കിള
പച്ചമുളക് ലാസ്റ്റാണ് നമ്മൾ ചേർക്കുന്നത്. ഈ ഈ ആവിയിൽ കിടന്ന് പച്ചമുളക് വേകണം, എങ്കിൽ മാത്രമേ പച്ചമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. സമയം ഉപ്പ് നോക്കി, ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് താളിക്കാവുന്നതാണ്. വളരെ കുറച്ചെണ്ണ മതി.
കൊടുക്കുക.
കടുക്, ലേശം ഉലുവ, ചിക്കൻ സെമി ഗ്രേവി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി കാണും വരെയും ബൈ ബൈ.